ഒരു ദൈവപൈതലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തോടുകൂടെ നടന്ന് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ അങ്ങനെ ദൈവത്തോടുകൂടെ നടന്ന പല വ്യക്തികളെയും നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങളിൽ ഹാനോക്കിനെ കുറിച്ച് നാം വായിക്കുന്നു. മെഥൂശലേക്കിനെ ജനിപ്പിച്ച ശേഷം ഹാനോക്ക് മുന്നൂറ് സംവത്സരം ദൈവത്തോടുകൂടെ നടക്കുകയും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുകയും ചെയ്തു. ഹാനോക്കിൻ്റെ ആയുഷ്കാലം ആകെ മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരമായിരുന്നു. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം നാമും ദൈവത്തോടുകൂടെ നടക്കണം എന്നുള്ളതാണ്. സൃഷ്ടികളുടെ പിന്നിൽ പ്രവർത്തിച്ച ഒരു സൃഷ്ടാവുണ്ടെന്ന് സൃഷ്ടികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ സൃഷ്ടാവിൻ്റെ വ്യക്തിവൈഭവം വെളിപ്പെടുത്തുന്നതിൽ സൃഷ്ടികൾക്ക് പരിമിതിയുണ്ട്. അപ്പോൾ തന്നെ അവയെല്ലാം ദൈവ ദൈവത്തെപ്പറ്റി സംസാരിക്കുന്നുമുണ്ട്. വളരെ പേർ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ വാസ്തവമായി ദൈവത്തെപ്പറ്റി അറിയുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ദൈവമായുള്ള കൂട്ടായ്മയിൽ ദൈവത്തോട് ബന്ധപ്പെടുന്നതിനും ദൈവമായി സമയം ചെലവിടുന്നതിനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അപ്രകാരം നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതമാർന്ന സ്വഭാവത്തെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. സൃഷ്ടികളായ മനുഷ്യരിൽ നിന്നകന്ന് എവിടെയോ കഴിഞ്ഞുകൂടുന്ന ഒരു ദൈവമല്ല സൃഷ്ടാവായ ദൈവം. പകരം ദൈവം നമ്മുടെ പിതാവാണെന്ന് യേശുക്രിസ്തു വെളിപ്പെടുത്തി. ദൈവത്തെ പിതാവായി വെളിപ്പെടുത്തിയത് യേശുക്രിസ്തു മാത്രമാണ്. പിതൃപുത്ര ബന്ധത്തിൽ കൂടി നമുക്ക് ദൈവത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതാണ് ക്രിസ്തു മാർഗത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ ആളത്വത്തിൻ്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന അകത്തെ മനുഷ്യൻ സത്യസന്ധമായ ഒരു കൂട്ടായ്മയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിധത്തിലുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ നൽകിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഈ വിങ്ങൽ സത്യത്തെ അറിയണമെന്നും സത്യമായി കൂട്ടായ്മയിലായിരിക്കണമെന്നും എന്നുള്ളതാണ്. ദൈവം സർവശക്തനും സർവവ്യാപിയാണെങ്കിലും ദൈവം നമ്മുടെ പിതാവാണ്. ഒരു പിതാവ് മക്കളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന പോലെ ദൈവവും നമ്മെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുകയും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുകയും ചെയ്തു. മരണം കൂടാതെ എടുക്കപ്പെട്ടു. ദൈവത്തിന് പ്രസാദമുള്ളൊരു ജീവിതം നയിച്ചു.
അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നാം കാണുന്നത് അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായിരുന്നു എന്നാണ്. ദാവീദിനെക്കുറിച്ച് പറയുന്നത് ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു എന്നാണ്. ദാഹിച്ചു വലഞ്ഞ മാൻ നീരുറവ കണ്ടെത്തുന്നതിനോട് തുല്യമാണ് നാം ദൈവത്തെ കണ്ടെത്തുന്നത്. അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ നിന്നും സന്തോഷത്തിന് ജയഘോഷം ഉയരും. അവിടെ ഹൃദയത്തിൽ നിന്ന് സമാധാനം കവിഞ്ഞ് ഒഴുകും. സംതൃപ്തമായ ആളത്വത്തിൻ്റെ ഉടമകളായി നാം മാറും. നാം ദൈവത്തിലായി തീരുമ്പോൾ മാത്രമാണ് ഈ അനുഭവങ്ങൾ, ഈ സന്തോഷം നമുക്ക് ഉണ്ടാകുന്നത്. പ്രിയരെ, ദൈവിക ആളത്വത്തിന് മാത്രമേ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ദൈവിക ആളത്വത്തെ മനുഷ്യശരീരത്തിൽ പകർത്തിയെങ്കിലേ മനുഷ്യന് ദൈവത്തിൻ്റെ വ്യക്തിത്വത്തെ വേണ്ട പോലെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രക്രിയയാണ് ദൈവികമായ ആളത്വമായി ക്രിസ്തു മനുഷ്യനായി തീർന്നപ്പോൾ സാധ്യമാക്കിയത്. ക്രിസ്തുവിനെ നമുക്ക് പിതാവായി അറിയാൻ കഴിയുന്നു. ഈ ദുഷ്ടലോകത്തിൽ ദൈവത്തോടുകൂടെ നടന്ന് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക എന്നത് ഏറ്റവും ഭാഗ്യകരമായ അനുഭവമാണ്. മാത്രമല്ല, ഈ ലോക ജീവിതം താൽക്കാലികമാണല്ലോ. അതിനപ്പുറം നാം കാത്തിരിക്കുന്നത് കർത്താവിൻ്റെ കൂടെയുള്ള നിത്യമായ വാസമാണ്. ദൈവത്തോട് നടന്ന് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തിൻ്റെ സാക്ഷ്യത്തിൽ ജീവിപ്പാൻ ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ.